നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന്നലെ ഗെറ്റാഫയ്ക്കെതിരെ വിജയിച്ച് കയറി. Laliga യിൽ അവർ ബാഴ്സയേക്കാൾ ഒരു പോയിന്റ് മാത്രം കുറവിലാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബാഴ്സയേക്കാൾ ഒരു കളി കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിന് ഇപ്പോൾ അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ ഘട്ടത്തിലുള്ള ചോദ്യം, Endrik എന്തുകൊണ്ട് എൻഡ്രിക്കിനെ കളിപ്പിക്കുന്നില്ല? ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്നലെ Carlo Ancelotti കൃത്യമായിട്ട് പറഞ്ഞു. അവസാനത്തെ കുറച്ച് മിനിറ്റുകൾക്ക് വേണ്ടി കളി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചേഞ്ച് വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഈ കളിയിൽ ആഗ്രഹിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം Mbappe വളരെ ഡേഞ്ചറസ് ആയിട്ട് കളിക്കളത്തിൽ തുടർന്നു. ബ്രാഹിമും അതുപോലെ ആർദയും ഡിഫൻസിനെ സഹായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയത് എന്നാണ് Ancelotti പറഞ്ഞത്. ചുരുക്കത്തിൽ കളി നന്നായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാറ്റം വരുത്താൻ ഇപ്പോൾ Ancelotti ക്ക് അത്ര ധൈര്യം പോരാ. ഇവിടെയാണ് ചോദ്യം ഉയരുന്നത്, Endrik എടുത്തത് ശരിയായ തീരുമാനമായിരുന്നുവോ? ബ്രസീലിയൻ ലീഗിൽ മിന്നിക്കത്തിയ Endrik ഇപ്പോൾ Laliga യിലേക്ക് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് പ്ലേയിങ് ടൈം ലഭിക്കാതെ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഒരു തിരിച്ചടിയാവുന്നു എന്നുള്ള നിരീക്ഷണം ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ തന്നെ നടത്തുന്നു. നോക്കുക, ബ്രസീലിയൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട അക്കൗണ്ടിൽ വന്നിട്ടുള്ള കാര്യം, തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിലേക്കുള്ള മൂവ് എൻഡ്രിക്കിന് നല്ലതാവില്ല, അദ്ദേഹത്തിന് ഡെവലപ്മെൻറ്റ് നല്ലതാവില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റായിട്ട് അവിടെ പ്ലേയിങ് ടൈം ലഭിക്കാനുള്ള സാധ്യതയില്ല. എന്നിട്ട് വീണ്ടും വിശദീകരണങ്ങളിലേക്ക് പോവുകയാണ്. സൗത്ത് അമേരിക്കൻ ടാലൻറ്റുകൾ ഏത് ക്ലബിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുമ്പോൾ ഒരു റൈറ്റായിട്ടുള്ള ചോയ്സ് എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ റയൽ മാഡ്രിഡിനെ പോലെ ബാഴ്സലോണയെ പോലെയുള്ള ക്ലബ്ബുകളിലേക്ക് പോയാൽ അവിടെ സ്റ്റാർ പ്ലെയേഴ്സുണ്ട്, അവർ സ്റ്റക്കാവാനുള്ള സാധ്യതയുണ്ട്. പ്ലേയിങ് ടൈം ലഭിക്കാതെ അവരുടെ വളർച്ച മുരടിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതേസമയം മറ്റ് ക്ലബ്ബുകളിൽ അവസരമുണ്ട്. ഇപ്പോൾ ബെറാൾഡോയെ നോക്കുക, PSG-യിൽ അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റായിട്ട് അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നു. സാവിഞ്ഞോ വളർന്നു വന്ന ജിറോണയിൽ അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ അവസരങ്ങൾ ലഭിച്ചു. ഇപ്പോൾ അദ്ദേഹം സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. സോ റൈറ്റ് ചോയ്സ് എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 20 വയസ്സിന് മുമ്പ് ബ്രസീൽ വിട്ട് പോവുക എന്നുള്ളത് അത്ര നല്ല കാര്യമായിരിക്കില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. പക്ഷേ ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് അവരുടെ ടാലൻറ്റുകളെ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. യൂറോപ്യൻ ക്ലബ്ബുകൾ വമ്പൻ പണവുമായിട്ട് വരുമ്പോൾ അവരങ്ങ് ഡീലുകളിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് നിരീക്ഷണം. ഒരർത്ഥത്തിൽ ഇത് ശരിയാണ്. വിറ്റർ റോക്കിന് സംഭവിച്ചത് എന്താ? അടുത്ത റൊണാൾഡോ നസാരിയോ എന്ന് പോലും അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ലീഗിലെ പ്രകടനം കണ്ട് വിലയിരുത്തിയിട്ട് ബാഴ്സലോണയിലേക്ക് എത്തിയിട്ട് അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കൊടുക്കാതെ ചാവി ഹെർണാണ്ടസ് എന്ന കോച്ചിന് കീഴിൽ മുരടിച്ചിരുന്നു പോയത് നമ്മൾ കണ്ടതാണ്. എൻഡ്രിക്കിനും ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ വരും സീസണിലെങ്കിലും അവസരങ്ങളിൽ മാറ്റമുണ്ടാകണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.